കൊറോണയുടെ ദുരനുഭവങ്ങൾ നമുക്കെല്ലാം ഉണ്ട്. ഈ വരുന്നത് കൊറോണയാണോ അതോ അതിനേക്കാൾ ഭീകരനാണോ? നാമൊക്കെ ഇനിയും ലോക്ക്ഡൗൺ ഭീതിയിലാകുമോ? കതകെല്ലാം അടച്ച് വീടുകൾക്കുള്ളിൽ ഭയന്ന വിറച്ച് കഴിയേണ്ടി വരുമോ? പറഞ്ഞു വരുന്നത് ചന്ദിപുര വൈറസിനെ കുറിച്ചാണ്. ഇതുവരെ പതിനഞ്ചോളം കുട്ടികൾ മരിച്ചു. ഇരുപത്തി അഞ്ചിലധികം ആളുകൾ ഐസൊലേഷനിലാണ്. ഈ രോഗം പരത്തുന്നത് കൊതുകെന്ന മാരക ജീവിയാണ്. കൊതുകെന്ന് പറയുമ്പോൾ നമ്മുടെയും വീടുകളിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, നമ്മുടെ അടുത്ത നമ്മുടെ വെള്ളക്കെട്ടുകളിൽ ഉണ്ട്. ഈ കൊതുക് പരത്തുന്ന ഒരു ഉഗ്ര രോഗമാണ് ചന്ദിപുര വൈറസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ചന്ദിപുര എന്ന് പറയുന്ന രോഗം. ഈ വൈറസ് പടർന്ന് പിടിക്കുകയാണ്. ഗുജറാത്തിലാണ് ഈ രോഗം തുടങ്ങിയിരിക്കുന്നത്, സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജസ്ഥാനിലും ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുമ്പോൾ ഈ രോഗത്തിന്റെ ഭീകരത എത്രമാത്രമുണ്ടെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പോൾ തോന്നുകയില്ല. മുമ്പ് ചൈനയിൽ കൊറോണ തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. നമുക്ക് ഇത് പ്രശ്നമില്ല, നമ്മെ ഇത് ബാധിക്കില്ല എന്നൊക്കെയായിരുന്നു. ഒരു മലയാളിക്ക് ഇത് വന്നപ്പോൾ, കൊറോണ വന്നപ്പോൾ നമ്മൾ കരുതി, ഓ ഒരു മലയാളിക്കല്ലേ ഇത് വന്നുള്ളൂ, നമുക്ക് പ്രശ്നമില്ല എന്നായിരുന്നു നമ്മുടെയൊക്കെ ധാരണ. എന്നിട്ട് എന്തായി? ആ മലയാളി നാട്ടിൽ വന്നപ്പോൾ എന്തായി? ആ മലയാളി ഒരു കല്യാണ വീട്ടിൽ പോയപ്പോൾ എന്തായി? ഓടിച്ചിട്ട് പിടിക്കാൻ പോലീസുകാർ നെട്ടോട്ടമോടുകയായിരുന്നു. എന്നിട്ട് നാമൊക്കെ വാതിലുകൾ പൂട്ടി വീടുകൾക്കുള്ളിൽ തപസ്സിരിക്കും പോലെ ഇരുന്നു, അയ്യോ നമ്മുടെ ആർക്കും ഈ രോഗം പടരരുതേ എന്ന്. വൈറസ് രോഗം അങ്ങനെയാണ്, പടർന്നു പിടിക്കും. തീ ആളിപ്പടരുന്നത് പോലെ, കാട്ടുതീ ആളിപ്പടരുന്നത് പോലെ ഈ രോഗം ആളിപ്പടരും. ഇപ്പോൾ പടരുന്ന രോഗവും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ പനിക്ക് സമാനം തന്നെയാണ്. പനിയും ഛർദിലും അതുപോലെ തന്നെ ശരീരക്ഷീണവും ഛർദിലും ഒക്കെ തന്നെയാണ് ഈ രോഗത്തിന്റെ ലക്ഷണം. പക്ഷേ ഇത് ചികിത്സിച്ച് ഭേദമാക്കുക വളരെ പ്രയാസകരവും. പൂന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഏകദേശം അയ്യായിരത്തിലധികം സാമ്പിളുകളാണ് അയച്ചിട്ടുള്ളത്. പതിനഞ്ച് കുട്ടികൾ മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് അത് വളരെ വലിയ സംഖ്യയാണ്. ഇരുപത്തി അഞ്ചിലധികം കുട്ടികൾ ഇപ്പോഴും ഐസൊലേഷനിൽ ചികിത്സയിലാണ് എന്ന് പറയുമ്പോൾ അതും വളരെ വലിയ സംഖ്യയാണ്. ചൈനയിലാണ് ഈ രോഗമെങ്കിൽ ഇന്ത്യ പരിഹസിക്കും, ഓ അതങ്ങ് ചൈനയിലല്ലേ, കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലല്ലേ, അവർ ഇങ്ങനെ ചിലതൊക്കെ പടച്ചു വിടും, ഇങ്ങനെ ചിലതൊക്കെ പടച്ചു വിട്ട് ലോകരാജ്യങ്ങളെ കൊമ്പ് കുത്തിക്കും, അല്ലെങ്കിൽ കൂപ്പ് കുത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ അവിടെ നടക്കുമെന്നൊക്കെ പറയും. ഇങ്ങ് ഇന്ത്യയിൽ മോദി ഭരിക്കുന്ന ഇന്ത്യയിലായതുകൊണ്ട് ഇതൊന്നും പ്രശ്നമില്ല എന്ന് നമ്മൾ ഒരുപക്ഷെ ആശ്വസിക്കാം, ആശ്വസിച്ചു എന്ന് വരാം. ഗുജറാത്തിലും ഭരിക്കുന്നത് BJP സർക്കാരാണ്, അതുകൊണ്ട് നമ്മൾ പറയാം BJP സർക്കാരല്ലേ ഭരിക്കുന്നത്, ഇതൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ. എന്നാൽ സംഗതി അതല്ല. രോഗത്തിന് രാഷ്ട്രീയമില്ല, വൈറസിന് രാഷ്ട്രീയമില്ല, കൊതുകിന് ജാതിയും മതവും വർഗവുമില്ല. കൊതുകിന് കുത്താൻ ശരീരം കിട്ടിയാൽ അത് കുത്തും, രോഗം പടരും. അതുകൊണ്ട് കൊതുക് നിർമ്മാർജ്ജനത്തിന് നിങ്ങൾ മുന്നിട്ടിറങ്ങണം. കൊതുക് കടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ വൈറസ് പടർന്നു പിടിക്കാൻ നിമിഷ നേരം മതി.
നമ്മളുടെ ട്രെയിനുകൾ അങ്ങടി ഇങ്ങടി പായുന്നുണ്ട്, ഗുജറാത്തിലേക്കും പോകുന്നുണ്ട്. ഗുജറാത്തിലും ധാരാളം മലയാളികളുണ്ട്. ഏതെങ്കിലും ഒരു മലയാളിക്ക് ഈ രോഗം ബാധിച്ച് നാട്ടിലെത്തിയാൽ രോഗം കേരളത്തിലും പടർന്നു പിടിക്കാം. അതിന് അധികം താമസമൊന്നും വേണ്ട. അതുകൊണ്ട് ചന്ദിപുര വൈറസ് ബാധയ്ക്കെതിരെ KERALAM ജാഗ്രത പാലിക്കണം. നമ്മുടെ ആരോഗ്യ വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണം. അല്ല, ഇത് ഇവിടെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഉണർന്നാൽ പോരെ എന്നൊരു ചിന്ത നിങ്ങൾക്ക് തോന്നാം, നമ്മുടെ ആരോഗ്യ വകുപ്പിന് തോന്നാം. അതല്ല, ഇന്നേ ഉണർന്ന് പ്രവർത്തിക്കണം. ഇന്നേ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ രോഗം നമ്മെ ബാധിക്കാതിരിക്കുകയുള്ളൂ. ഇപ്പോൾ രോഗബാധിതരായി കിടക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സഹായം കേരളത്തിൽ നിന്ന് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത് കൊടുക്കുകയും വേണം. കാരണം കേരളമാണ് ഒന്നാമത് ആരോഗ്യ സൂചികയിൽ രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. മോദിയൊക്കെ നമ്മളെ കളിയാക്കാം, കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനമെന്നൊക്കെ പല BJP ക്കാരും കളിയാക്കാം. പക്ഷേ നമ്മുടെ ആരോഗ്യ സൂചികയിൽ കേരളമാണ് ഒന്നാമത്. അതുകൊണ്ട് നമുക്ക് അവരെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായം വേണമെങ്കിൽ ഗുജറാത്തിലേക്ക് സഹായം എത്തിക്കാനുള്ള ബാധ്യതയും നമുക്കുണ്ട്. അതിന് നമ്മൾ മടിച്ചു നിൽക്കാനുള്ള സമയമല്ല ഇത്. അവരെ സഹായിക്കണം. ഒപ്പം സഹായിക്കാൻ പോകുമ്പോൾ നമ്മൾ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കണം. എന്തൊക്കെ മെഡിക്കൽ അധികൃതർ പറയുന്നതിനനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചു വേണം ഈ സഹായങ്ങൾ എത്തിക്കാനെന്നും ശ്രദ്ധിക്കണം. ഇപ്പോൾ ശരിക്കും പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച് പതിനഞ്ച് കുട്ടികൾ മരിച്ചു, ഇരുപതിലധികം കുട്ടികൾ ഐസൊലേഷനിലാണ്, അയ്യായിരത്തിലധികം സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ രോഗം പരത്തുന്നത് കൊതുകുകളാണ്. കൊതുകുകൾ എങ്ങും പറന്നു നടക്കുന്നുണ്ട്. കൊതുകുകളുടെ മൂളൽ കേൾക്കാത്ത ഇടം കേരളത്തിൽ കുറവാണ്. ഇപ്പോൾ പൊതുവെ മഴക്കാലമാണ്. നമ്മുടെ രാജ്യത്ത് രാജ്യത്തെ പ്രത്യേകിച്ച് കേരളത്തിൽ എങ്ങും പനിക്കിടക്കകളാണ്. കൊല്ലം പനിക്കിടക്കയിൽ എന്ന് വാർത്ത വരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ല പനിക്കിടക്കയിലാണെന്ന വാർത്തകൾ വരുന്നുണ്ട്. ഈ പനി ചന്ദിപുര വൈറസിന് വഴിമാറാൻ വലിയ താമസമൊന്നും വേണ്ട. ചിക്കുൻഗുനിയ മുമ്പ് കേട്ടിട്ടുണ്ടോ? ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്കിപ്പുറമാണ് ചിക്കുൻഗുനിയ വരുന്നത്. അതുപോലെ പല പല പനികളും പല പല പുതിയ പുതിയ രോഗങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരം വൈറസ് രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ജാഗ്രത പാലിക്കണം. ഈ വൈറസ് ബാധ കേരളത്തിലെത്താതിരിക്കാൻ KERALAM വളരെയധികം ജാഗ്രത പാലിക്കണം. ഈ രോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്താൻ കേരളവും സമ്മർദ്ദം ചെലുത്തണം. അതിനു വേണ്ട നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കണം. ആരംഭിച്ചേ മതിയാകൂ.